ഹലോ, ഇന്ന് എൻ്റെ മോൻ്റെ ഒരു വാക്കിംഗ് വ്ളോഗാണ്. ശരിക്കും ബേബിയുടെ കുഞ്ഞു സമയത്താവുമ്പോൾ തന്നെ ഞാൻ യൂണിവേഴ്സിറ്റിയിലായിരുന്നുകൊണ്ട് രാവിലെ മുഴുവൻ മെയ്ഡിൻ്റെ കൂടെയായിരുന്നു ബേബി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറേ സമയം അവൾ രാവിലെ തന്നെ അവന് TV വെച്ച് കൊടുത്തിട്ട് അങ്ങ് വെക്കും. ഞാൻ തിരിച്ചു വരുന്നവരെ ചില ദിവസം ഫുൾ ടൈം ടിവിയുടെ മുമ്പിൽ ഒരു പായലായിരിക്കും അവൻ്റെ ഇരിപ്പ്. ഉറക്കാൻ മാത്രം അവനെ റൂമിൽ കൊണ്ടുപോകും, കുറച്ച് നേരം കിടത്തി ഉറക്കും, പിന്നെ കുറുക്ക് കൊടുക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ ഈ ടിവിയുടെ മുമ്പിൽ. Maidne ഡിപ്പെൻഡ് ചെയ്തിട്ട് ജോലിക്ക് പോകുന്ന മിക്ക അമ്മമാർക്കും ഞാനീ പറയുന്നത് മനസ്സിലാവും. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഫോൺ ചെയ്ത് പറയും, കൊച്ചിനെ അങ്ങനെ ചെയ്യില്ലേ ഇങ്ങനെ ചെയ്യില്ലേ എന്നൊക്കെ. എല്ലാം ഞാനൊരു ക്യാമറയിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുക. പക്ഷേ ഇതൊക്കെ ഞാൻ ക്യാമറയിൽ കാണുന്നുണ്ട് എന്ന് പറയാൻ എനിക്ക് പേടിയായിരുന്നു. കാരണം നമ്മളില്ലല്ലോ, നമ്മളില്ലാത്ത നമ്മുടെ ആബ്സെൻസിൽ കുട്ടീനെ എന്തെങ്കിലും ചെയ്യുമോ, കൊച്ചിനോട് നമ്മളോടുള്ള ദേഷ്യം എങ്ങനെ അതിനോട് തീർക്കുമോ എന്നൊക്കെയുള്ള ഭയം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എല്ലാ ദിവസവും വന്നു കഴിഞ്ഞാൽ അവനെയും കൊണ്ടിട്ട് നടക്കാൻ പോകും. അവനത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ടൈമായിരുന്നു. പതുക്കെയാണെങ്കിലും സ്ലോലി സ്ലോലി അവരങ്ങനെ പ്രോഗ്രസ് ചെയ്ത് വന്നു.